നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വീണയുടെ കാലുവാരി riyas ഓടി. മരുമകനെ താമസിയാതെ ക്ലിഫ് ഹൗസിൽ നിന്ന് അടിച്ചിറക്കും അമ്മായിയപ്പൻ. വിഴിഞ്ഞം കമ്മീഷനിംഗ് ഉദ്ഘാടന വേദിയിൽ രാജീവ് ചന്ദ്രശേഖറിനെ അപമാനിച്ച റിയാസിനോട് കട്ടക്കലിപ്പിലാണ് pinarayi വിജയൻ എന്നാണ് വിവരങ്ങൾ. riyas കൊളുത്തിവിട്ട ചന്ദ്രനടി ഏറ്റുപിടിച്ച CPM നേതാക്കളോടും മുഖ്യൻ കട്ടക്കലിപ്പിൽ. രാജീവിനെ പരിഹസിച്ച റിയാസിന്റെ ഏർപ്പാടിൽ പിണറായിക്കുള്ളിൽ തീയാളുകയാണ്. കാരണം കേസുകളിൽ നിന്ന് വീണയെ ഊരിയെടുക്കുന്നതിനാണ് കേന്ദ്രത്തോട് നട്ടെല്ല് വളച്ച് ഇരട്ടച്ചങ്കൻ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നത്. എല്ലാം നശിപ്പിക്കുകയാണ് riyas. ഇതിപ്പോൾ വീണയെ കേന്ദ്ര ഏജൻസികൾ തൂക്കിയെടുക്കാൻ riyas തന്നെ പണിയെടുക്കുന്നത് പോലെയുണ്ട്. പ്രതിപക്ഷത്തുള്ളവരെ പോലും വിഴിഞ്ഞം പരിപാടിയിൽ അടുപ്പിക്കാതെ മോദിയെ കൊണ്ടിരുത്തി സുഖിപ്പിച്ചത് പിണറായിയാണ്. അതേ വേദിയിൽ BJP അധ്യക്ഷനെ മരുമകൻ അപമാനിച്ചത് എട്ടിന്റെ പണിയായിട്ട് തിരിച്ചു കിട്ടുമോ എന്ന് മുഖ്യന് ചങ്കിടിപ്പ്. അതിഥികളുടെ പട്ടികയിൽ രാജീവ് ചന്ദ്രശേഖറിനെ ഉൾപ്പെടുത്തിയത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. ഈ സമയം സംസ്ഥാന സർക്കാർ എതിർപ്പൊന്നും അറിയിച്ചിരുന്നില്ല, അത് അംഗീകരിക്കുകയാണ് ചെയ്തത്. ഇതിന് പിന്നാലെ തന്റെ മരുമകൻ കൂടിയായ riyas പൊട്ടിത്തെറിച്ചത് വിവാദത്തിന് പുതിയ തിരികൊളുത്തി. അതിഥികളെ ചടങ്ങിലേക്ക് ക്ഷണിച്ചത് സംസ്ഥാന സർക്കാരാണ്. അതായത് രാജീവ് ചന്ദ്രശേഖറിനെയും സാങ്കേതിക അർത്ഥത്തിൽ ക്ഷണിച്ച് വേദിയിൽ ഇരുത്തിയത് pinarayi സർക്കാർ തന്നെയാണ്. ഈ സാഹചര്യത്തിൽ തന്റെ മന്ത്രിസഭയിലെ മന്ത്രി തന്നെ ഇതിനെതിരെ വിയോജിപ്പ് പ്രകടിപ്പിച്ചതിലാണ് നീരസം മുഖ്യമന്ത്രിക്കുള്ളത്. CMRL കേസിൽ മകൾ വീണ വിജയൻ പ്രതിസ്ഥാനത്താണ്. കേന്ദ്ര സർക്കാരുമായി മികച്ച ബന്ധമാണ് കേരള സർക്കാർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതായത് കേന്ദ്രത്തെ പിണക്കാൻ പിണറായിക്ക് കഴിയില്ല. ഈ സാഹചര്യത്തിൽ BJP അധ്യക്ഷനെ ഒരു മന്ത്രി തന്നെ ട്രോളിയത് ശരിയായില്ല എന്ന വിലയിരുത്തലാണ് CPM-ലെ ചിലർക്കും പിണറായിക്കും ഉള്ളത്. മരുമകനെതിരെ pinarayi ഇടഞ്ഞു, തൂക്കിയെടുത്ത് ക്ലിഫ് ഹൗസിന് പുറത്തിടുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും പരിഹാസമായി ഉയരുന്നുണ്ട്. CMRL അത്ര നിസ്സാര വിഷയമല്ല. കേസ് വീണയ്ക്കും എട്ടിന്റെ പണി കിട്ടുന്നത് തന്നെയാണ്. എന്നാൽ ഇതുവരെയും വീണയെ അതിൽ അറസ്റ്റ് ചെയ്യാത്ത നടപടി അത് കേന്ദ്രം കളിക്കുന്ന കളി തന്നെയാണ്. അതായത് pinarayi വിജയനെ ഇട്ടൊന്ന് വട്ടം കറക്കണം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സീറ്റ് കിട്ടുന്നതിന് അതൊരു ആയുധമാക്കി എടുക്കാൻ തന്നെയാണ് BJP ശ്രമിക്കുന്നത്. CMRLുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ 3334 ഇടപാടുകൾ നടന്നതായി കമ്പനിയുടെ ചീഫ് അക്കൗണ്ടന്റിന്റെ കണക്ക് പുസ്തകത്തിൽ പറയുന്നുണ്ട്. കേസ് അന്വേഷിച്ച SFIO പിടിച്ചെടുത്ത പുസ്തകത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കും രാഷ്ട്രീയക്കാർക്കും സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെ CMRL എത്ര രൂപ വീതം നൽകിയെന്ന കണക്കുള്ളത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിന് CMRL ഉൾപ്പെടെ കേരളത്തിലെ 12 സ്ഥാപനങ്ങൾ പണം കൈമാറിയിട്ടുണ്ട് എന്നും പറയുന്നു. കേസിലെ പരാതിക്കാരനെന്ന നിലയിൽ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച BJP നേതാവ് ഷോൺ ജോർജ് അഴിമതി നിരോധന നിയമപ്രകാരം CBI അന്വേഷണം ആവശ്യപ്പെട്ട് SFIOയ്ക്ക് ശനിയാഴ്ച കത്ത് നൽകി.
ഇത് അതിനിർണായക നീക്കം തന്നെയാണ്. ഇതിനു പിന്നിൽ രാജീവ് ചന്ദ്രശേഖറിനെ പരിഹസിച്ചതടക്കം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ചില CPM കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നുമുണ്ട്. ഹൈക്കോടതിയുടെ സ്റ്റേയുടെ ആനുകൂല്യത്തിലാണ് ഇപ്പോൾ SFIO കേസിലെ നടപടികൾ മുൻപോട്ടു പോകാത്തത്. ഇത് സാങ്കേതിക പ്രശ്നങ്ങളിൽ തട്ടിയാണ് തടഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖറിനെ കളിയാക്കരുതായിരുന്നു എന്നാണ് ഇടത് കേന്ദ്രങ്ങൾ പോലും വിലയിരുത്തുന്നത്. അതായത് riyas ഇന്റെ കടന്ന കൈ പ്രയോഗമായി പോയി എന്ന് ചുരുക്കം. സ്വന്തം ഭാര്യയെ കുടുക്കുന്നതിന് ഭർത്താവ് തന്നെ പണിയെടുക്കുകയാണോ എന്നുള്ളതാണ് ചോദ്യം. കൊച്ചി മെട്രോ ഉദ്ഘാടനത്തിൽ അന്നത്തെ BJP അധ്യക്ഷനായിരുന്ന കുമ്മനം രാജശേഖരന് പ്രത്യേക പരിഗണന കിട്ടി. അന്ന് കുമ്മനടി എന്ന് വിളിച്ച് CPM വ്യാപക പരിഹാസങ്ങളുണ്ടാക്കി. എന്നാൽ വിഴിഞ്ഞത്ത് രാജീവ് ചന്ദ്രശേഖറിനെ കളിയാക്കാൻ ചന്ദ്രനടി എന്ന പ്രയോഗം ചർച്ചയാക്കാനായിരുന്നു CPM cyber സഖാക്കൾ ശ്രമിച്ചത്. അത്തരം പ്രചരണം തുടങ്ങിയെങ്കിലും അത് വ്യാപകമായി സൈബർ സഖാക്കൾ ഏറ്റുപിടിച്ചില്ല. കാരണം pinarayi അതിന് വിലക്കിട്ടു എന്നാണ് വിവരങ്ങൾ. അതായത് രാജീവ് ചന്ദ്രശേഖറിനെ തൊടുന്നത് അത്ര നല്ലതിനല്ല എന്ന്. മകളുടെ കയ്യിൽ വിലങ്ങ് വീഴുമോ എന്നുള്ള പേടി കൊണ്ട് ഇപ്പോൾ BJPക്കാരെ അടപടലം ഭയപ്പെടുകയാണ് pinarayi വിജയൻ. അതുകൊണ്ട് തന്നെ അവരെ ആരെയും ഒന്നും പറയാൻ pinarayi തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വേദിയിലിരിക്കേണ്ടവരുടെ പട്ടികയിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പേരെഴുതി ചേർത്തപ്പോൾ പോലും pinarayi അതിനെ എതിർക്കാതിരുന്നത്. കമ്പനി നിയമപ്രകാരമുള്ള അന്വേഷണമാണ് SFIO നടത്തിയത്. വീണയുടെ കമ്പനിക്കും കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കും ഉൾപ്പെടെ CMRL പണം നൽകിയത് എന്തിന് എന്ന് അവർ അന്വേഷിച്ചിട്ടില്ല. കരിമണൽ കൊള്ളയ്ക്ക് മുഖ്യമന്ത്രിക്ക് വേണ്ടി മകൾ കൈക്കൂലി കൈപ്പറ്റുകയായിരുന്നുവെന്ന് ഷോൺ ജോർജ് ആരോപണം ഉന്നയിച്ചുവിട്ടത്. അഴിമതി നിരോധന നിയമപ്രകാരം ഇത് അന്വേഷിക്കേണ്ടത് CBI ആണെന്നുകൂടി ഷോൺ ജോർജ് പൊട്ടിച്ചതോടെ pinarayi ക്ക് അത് എട്ടിന്റെ പണിയായിട്ടിപ്പോൾ മാറിയിരിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ ഭാഗം അന്വേഷിക്കേണ്ടത് EDയുമാണ്. സെബി അന്വേഷിക്കേണ്ട ഇടപാടുകളുമുണ്ട്. ഈ ഏജൻസികളെ എല്ലാം തുടരന്വേഷണത്തിന് നിർദ്ദേശിക്കാൻ SFIOയ്ക്ക് സാധിക്കും. ഇതിനാണ് കത്ത് നൽകിയിരിക്കുന്നതെന്ന് ഷോൺ ജോർജ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു സേവനവും വീണയുടെ കമ്പനി CMRLന് നൽകിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് വീണയുൾപ്പെടെ മൊഴിയായി അന്വേഷണ ഏജൻസിക്ക് നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. റിപ്പോർട്ടിന്റെ 31-ാം ഖണ്ഡികയിൽ വീണയും എക്സാലോജിക്കും CMRL IT മേധാവിയും ഇങ്ങനെ മൊഴി നൽകിയെന്ന് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ വീണയുടെ മൊഴിയും ഷോൺ ജോർജ് പുറത്തുവിട്ടു. എന്നാൽ ഷോൺ ജോർജിന് ഇതെല്ലാം എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. എന്നാൽ വീണ എന്ന് പറഞ്ഞത് എന്താണ്? അങ്ങനെ ഒരു മൊഴി ഞാൻ SFIOയ്ക്ക് കൊടുത്തിട്ടില്ല എന്നാണ്. എന്നാൽ ഷോൺ ജോർജ് പുറത്തുവിട്ട ചില രേഖകൾ പുറത്തു വന്നതോടുകൂടി വീണയുടെ വിശദീകരണം പ്രതിക്കൂട്ടിലായി. അതായത് വീണ പറഞ്ഞത് പച്ചക്കള്ളം ആണ് എന്നാണ് വിവരങ്ങൾ.
വീണയെ സംരക്ഷിക്കാൻ എല്ലായ്പ്പോഴും CPM പുറത്തെടുക്കുന്ന ആയുധം എന്താണ്? രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ് നടന്നിരിക്കുന്നത്, അതിന് പൈസ വാങ്ങിയതിൽ എന്ത് തെറ്റാണ് ഉള്ളതെന്ന് CPM നേതൃത്വത്തിന്റെ വാദം. എന്നാൽ CPMന്റെ പിരിവെട്ടിക്കുന്ന ഒരു വിവരമുണ്ട്. 2021 ആദായ നികുതി വകുപ്പിന് റെയ്ഡ് നടക്കുന്നത് വരെ ഇരു കമ്പനികളും തമ്മിൽ ഒരു രീതിയിലുമുള്ള ഇമെയിൽ ആശയവിനിമയങ്ങൾ പോലും നടന്നിട്ടില്ല എന്നുള്ളത് അസ്വാഭാവികമാണെന്നും ഷോൺ ജോർജ് പറയുന്നുണ്ട്. ഇതോടെ CMRL കേസിന് പുതിയ മാനങ്ങളും കൈവന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ വീണ വിജയൻ അടപടലം പെട്ടു നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും SFIO 8ന്റെ പണി കൊടുക്കും. CBIയും EDയും എല്ലാം ഒന്ന് പിടിമുറുക്കിയാൽ വീണയുടെ കയ്യിൽ വിലങ്ങ് വീഴും എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. എന്നാൽ അത്തരം ഒരു നീക്കം ഇപ്പോൾ വേണ്ട എന്ന് അന്വേഷണ ഏജൻസികളെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് കേന്ദ്രമാണ്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിനെ അപമാനിച്ചതിലൂടെ ഒരു വലിയ പോരിന് CPM, പ്രത്യേകിച്ച് riyas വഴിതിരിച്ചു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയം അത്ര നിസ്സാരമായി കാണാൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറാകില്ല. റിയാസിനെ തൂക്കാൻ വീണക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞാൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു വിപത്തുണ്ടാകുമോ എന്നുള്ളതാണ് pinarayi വിജയനെ അലട്ടുന്നത്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങ് സംബന്ധിച്ച് സമൂഹ മാധ്യമ പോസ്റ്റുമായി മന്ത്രി riyas രംഗത്ത് വന്നിരുന്നു. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വേദിയിൽ വലിഞ്ഞു കയറി രാജീവ് ചന്ദ്രശേഖർ ഇരിക്കുന്നു എന്നാണ് riyas പറഞ്ഞു വെച്ചത്. riyas അടക്കമുള്ള സംസ്ഥാനത്തെ ചില മന്ത്രിമാർക്കും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമെല്ലാം സദസ്സിലായിരുന്നു ഇരിപ്പിടം കിട്ടിയത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിനെ വേദിയിൽ കൊണ്ടിരുത്തിയതാണ് റിയാസിനെ ചൊടിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ എന്തിനങ്ങനെ കൊണ്ടിരുത്തിയെന്ന് pinarayi വിജയനോടല്ലേ പോയി മരുമകൻ ചോദിക്കേണ്ടത്? അതിനു പകരം പോസ്റ്റിട്ട് കളിക്കുകയും രാജീവ് ചന്ദ്രശേഖറിനെ അപമാനിക്കുകയുമാണ് ചെയ്തത്. ഇത് ഭാര്യയ്ക്ക് പണിയാകും എന്നെങ്കിലും riyas ഓർക്കണമായിരുന്നു എന്നാണ് ഇപ്പോൾ നിർദ്ദേശങ്ങൾ ഒക്കെ വരുന്നത്. രാജീവ് ചന്ദ്രശേഖറിനെ പരിഹസിച്ചുകൊണ്ട് riyas പോസ്റ്റ് ഇട്ടപ്പോൾ മന്ത്രി സ്വയം അങ്ങ് കരുതിയത് ഇത് വൻ വൈറലാകും, രാജീവ് ചന്ദ്രശേഖർ എയറിലുമാകുമെന്നാണ്. സത്യത്തിൽ സംഭവിച്ചതെന്താണ്? riyas ആണ് എയറിൽ കയറിയത്. റിയാസിന്റെ പോസ്റ്റിന് കോൺഗ്രസ് MLA Rahul Mamkootathil ഒരു പരിഹാസവുമായി രംഗത്ത് വന്നിരുന്നു. അതിങ്ങനെയാണ്: നിങ്ങളുടെ സർക്കാരിന്റെ 4ാം വാർഷികത്തിന് നിങ്ങളുടെ മുന്നണിയുടെ കൺവീനർ സ്റ്റേജിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ എന്നായിരുന്നു രാഹുലിന്റെ പരിഹാസം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു വെച്ചത് നിങ്ങൾ തോളിൽ കൈയിട്ട് നടക്കുന്നവരല്ലേ BJPയും CPMും എന്ന് തന്നെയാണ് പറഞ്ഞു വെച്ചത്. രാജീവിന്റെ രാഷ്ട്രീയ അല്പത്തരവും പ്രതികരണം അപക്വവുമാണ്. നമുക്കൊരു ബിസിനസ് തുടങ്ങാം, കമ്പനിയെ വാങ്ങാം, വേണമെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാം, അതിനെ വിലയ്ക്ക് വാങ്ങാം എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ കേരളത്തിലെ ജനമനസ്സ് വിലയ്ക്ക് വാങ്ങാൻ സാധിക്കില്ല. ഇതായിരുന്നു riyas രാജീവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. ഒരു മന്ത്രി എന്ന നിലയിലല്ല, പൗരൻ എന്ന നിലയിലാണ് താൻ അഭിപ്രായം പറഞ്ഞത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രം അവിടെ ഇരിക്കുന്നത് ശരിയാണോ? രാഷ്ട്രീയം രാഷ്ട്രീയമായി നേരിടുകയാണ് വേണ്ടതെന്നും riyas പറഞ്ഞു.
riyas ഇന് ചില പ്രശ്നങ്ങളുണ്ടെന്നും അതിന് ഡോക്ടറെ കണ്ട് ചികിത്സിക്കുകയാണ് വേണ്ടതെന്നും തന്നെ ഇങ്ങനെ ട്രോളിയിട്ട് കാര്യമില്ല എന്നും രാജീവ് ചന്ദ്രശേഖർ ഇതിന് മറുപടി കൊടുത്തിരുന്നു. എന്നാൽ വീണ്ടും രാജീവ് ചന്ദ്രശേഖറിന് മറുപടിയുമായി riyas എത്തി. ആരെയാണ് ഡോക്ടറെ കാണിക്കേണ്ടതെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നായിരുന്നു riyas പറഞ്ഞത്. അങ്ങനെ വിഴിഞ്ഞത്ത് ഇടതും BJPയും കൂടിയായിരുന്നു അടി. എന്നാൽ ഈ അടി ഒന്നാം തരം പാരയായിട്ട് എട്ടിന്റെ പണിയായിട്ട് തിരിച്ചടിക്കും എന്ന് ഭയപ്പെടുകയാണ് pinarayi വിജയൻ. അതുകൊണ്ട് തന്നെയാണ് riyas ഇനെതിരെ കടുപ്പിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. മിക്കവാറും അമ്മായിയപ്പൻ തന്നെ മകനെ എടുത്ത് തോട്ടിലെറിയും എന്നുള്ള ചില പരിഹാസങ്ങൾ സോഷ്യൽ മീഡിയയിലും വരുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ വേദിയിൽ കയറിയിരുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പോൾ തന്നെ riyas pinarayi വിജയനോട് പറയണ്ടേ, അമ്മായിയച്ച അയാളെ ഇറക്കി വിടൂ എന്ന്, എന്നിട്ട് ആ കസേര എനിക്ക് തരൂ എന്ന് പറയണ്ടായിരുന്നോ? പക്ഷെ അങ്ങനെ പറയാൻ ചെന്നാലും നാണം കെടാൻ പോകുന്നത് riyas ആയിരിക്കും. കാരണം രാജീവ് ചന്ദ്രശേഖറിനെ ആ വേദിയിൽ നിന്ന് ഇറക്കി വിടാൻ പിണറായിക്ക് പോലും ധൈര്യമില്ല. കാരണം അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചത് മോദിയാണ്. മോദിയെ എതിർത്തുകൊണ്ട് ഒരു നീക്കത്തിനും pinarayi തയ്യാറാകില്ലല്ലോ. അതാണല്ലോ പിണറായിയും മോദിയും തമ്മിലുള്ള ബന്ധം എന്നൊക്കെയുള്ള രീതിയിൽ വലിയ പരിഹാസങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നടന്നിരിക്കുന്ന വിവാദങ്ങളിൽ pinarayi വിജയൻ ശക്തമായ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ riyas ഇനെ തിരുത്താനുള്ള നീക്കങ്ങളും pinarayi തുടങ്ങിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഈ വിഷയം മൊത്തം കൈവിട്ടു പോയതും കലം കൊണ്ട് മുറ്റത്തിട്ട് ഉടച്ചതും riyas തന്നെയാണ്. ഇനിയിപ്പോൾ വീണയ്ക്ക് നേരെ കേന്ദ്രം എന്തെങ്കിലും ശക്തമായ നീക്കം നടത്തിയാൽ pinarayi വിജയൻ മിക്കവാറും riyas ഇന്റെ കരണം പുകച്ചൊന്നു കൊടുക്കാൻ സാധ്യതയുമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.